കുപ്പി തുളച്ചിട്ടിരിക്കുന്നു ഈച്ച കയറാൻ വേണ്ടി. ഈച്ചയ്ക്ക് പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ, കാറ്റ് കയറാൻ.
റാണിയുടെ പ്രായം അറിയാൻ, വയസ്സായെന്നറിയാൻ. ഈ പ്രായമായി കഴിഞ്ഞാൽ മടിയനീച്ച കണ്ടുമാനം ഇവനുണ്ടാക്കും.
തേനീച്ച കയറാൻ തുടങ്ങി അല്ലേ?
ആ, കയറാൻ തുടങ്ങി.
മുഴുവൻ തേനീച്ച ഇതിനകത്ത് കയറുമോ?
മുഴുവൻ കയറും.
കയറും.
ആ,
നല്ല കയറാൻ തുടങ്ങി, നന്നായിട്ട് കയറാൻ തുടങ്ങി.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ കടനാട് പഞ്ചായത്തിലുള്ള കുരിശിൻമൂട്ടിൽ ബേബിച്ചേട്ടൻ്റെ വീട്ടിലാണ്. ബേബിച്ചേട്ടൻ്റെ കയ്യിൽ എന്താണുള്ളതെന്ന് നമുക്ക് ചോദിക്കാം. ബേബിച്ചേട്ടാ, ഇതെന്നാ കയ്യിൽ?
ചെറുതേനീച്ച.
ചെറുതേനീച്ച.
ആ,
ഇതൊരു പക്ഷിക്കൂട് പോലെ ഉണ്ടല്ലോ.
അല്ല, ഇത് വൻതേനീച്ചയുടെ പെട്ടിയാണിത്.
ആ, എന്നിട്ട് ചെറുതേനീച്ച വളർത്തുക.
വളർത്തുകയാണ്.
ഇതിനകത്ത് തേനീച്ച ഉണ്ടോ?
ഇതിനകത്ത് ഈച്ചയുണ്ട്.
തേനെടുക്കാൻ വേണ്ടിയാ?
തേനെടുക്കാനാ.
അതിനകത്ത് തേനീച്ചയില്ല ബേബിച്ചേട്ടാ.
ഉണ്ട് ഉണ്ടെന്നേ.
തേനീച്ച ഉണ്ടെങ്കിൽ ഇപ്പം പുറത്തേക്ക് വരണമല്ലേ? അതിൻ്റെ
അല്ല, ഈ സമയത്ത് ഇറങ്ങിയല്ല.
ഈച്ച ഉണ്ടെന്നേ അതിനകത്ത്.
ഇറങ്ങിയല്ലേ?
ഈ സമയം ഒരു ഏഴ് മണിക്കാണ് തേനെടുക്കാൻ തുടങ്ങണ്ടേ.
ഏഴ് മണിക്ക് രാവിലെ.
രാവിലെ.
ആ ആ സമയത്ത് ഇറങ്ങിയത്തില്ല.
കാരണം ഏഴ് അന്ന് ഒരു എട്ടെട്ടരയൊക്കെ ആകുമ്പോഴേക്ക്, എട്ടെട്ടര ആകുമ്പോഴേക്ക് ഈച്ച പുറത്തു പോകും.
ആ, അത് തേനീച്ച ഇറങ്ങുന്നുണ്ട് ഇറങ്ങുന്നുണ്ട്. ഇതല്ലേ ഈ സൈഡിൽ കൂടെ വരുന്നത്, ഇതുണ്ടോ?
ഈച്ച ഉണ്ടെന്നേ അതിനകത്ത്.
ഇത് അതിലേ ഇറങ്ങുന്നത്.
ഇതാണ്ട് കുപ്പി
ആ, കുപ്പി കൊണ്ട് എന്നാ ചെയ്യാനാ?
തുളയാ, മുഴുവൻ ഈച്ച കയറ്റാനുള്ള.
ആണോ?
ആ, ഈ അരിപ്പ ആക്കി വെച്ചിട്ട് കണ്ടോ?
ഇത് ഇതെന്നാ ചെയ്തേക്കുന്നത് ഇത്?
ഈച്ച തുളച്ച കുപ്പി തുളച്ചിട്ടിരിക്കുന്നു ഈച്ച കയറാൻ വേണ്ടി. ഈച്ചയ്ക്ക് പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ, കാറ്റ് കയറാൻ.
ആ, ഈ ഈ കുപ്പിക്ക് മുഴുവൻ തുളയിട്ടേക്കും അല്ലേ?
ആ അരിപ്പ പോലെ തുളയാ.
എന്നിട്ട് ഇതിനകത്തേക്ക് തേനീച്ച കയറ്റുമോ?
ഈച്ച കയറ്റും.
കയറ്റും.
ആ, നമ്മളെ കടിക്കല്ല, ഇതിനകത്തോട്ട് കയറുമല്ലേ.
തേനീച്ച കടിക്കല.
നമ്മളെങ്ങനെയാ കടിക്കുന്നത് പിന്നെ?
അത് കഴിഞ്ഞിട്ട് തേനെടുക്കും.
തേനെടുക്കും. അത് കഴിഞ്ഞിട്ട് ഇവരെ അങ്ങോട്ട് ഫ്രീ ആയിട്ട് വിട്ടേക്കും അതിനകത്തോട്ട്.
ആ, എന്നാൽ നമുക്കൊന്ന് തേനെടുക്കുന്ന കാണാം.
തേനെടുക്കുന്ന കണ്ടോ?
പെട്ടിയുണ്ട് ഇവിടെ, ഇഷ്ടംപോലെയുണ്ട്.
ഇഷ്ടം പോലെയുണ്ട്. ഉണ്ട്, ഇഷ്ടം പോലെയുണ്ട്.
ആ ആ എല്ലാ വർഷവും എടുക്കാറുണ്ടോ?
ഇല്ല, ആ ഒന്നരാട്
എടുക്കാറില്ല. ഒന്നിനാടൻ വർഷം എടുക്കുള്ളൂ അല്ലേ? എത്ര ലിറ്റർ തേൻ കിട്ടാറുണ്ട്?
പത്ത് പതിമൂന്ന് ലിറ്റർ കിട്ടും.
കിട്ടും.
ആ, അയ്യോ അല്ല, കൊടുക്കും.
അത് കൊടുക്കുവാണോ നമ്മൾ തന്നെ ഉപയോഗിക്കുകയാണോ? ഇത് കൊടുക്കും.
ഇതെല്ലാം കൂടെ തിന്നിച്ച് ഞങ്ങൾ ചാകല്ലേ.
അപ്പോൾ നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് തന്നെ കിട്ടും,
രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം വിലയുണ്ട്.
ആ വില കിട്ടും അല്ലേ? അപ്പോൾ ലാഭമുള്ള കൃഷിയാണല്ലോ അല്ലേ?
ഉള്ള ഉള്ള നല്ല ലാഭമുണ്ട്.
നമുക്ക് മറ്റു
ഒരു നഷ്ടവും ഇല്ലാത്ത ഇടപാടല്ലേ. നമ്മൾക്ക് ഒരു എന്നാ പറയുക, നമ്മളുടെ കയ്യിൽ നിന്ന് ഒരു കാശ് പോലും പോകാതെ ഇത് ചുമ്മാ കിട്ടുന്നതല്ലേ.
അതെ,
ആ,
മുടക്കില്ല. ആ, അത് വേവിച്ചിട്ട് നമ്മൾ വേറൊരു പെട്ടിക്കകത്ത് നിന്ന് എടുക്കുന്നല്ലേ?
അതെ, ഇത് ഇത് ഇലക്ട്രിസിറ്റി, ഇത് നമ്മുടെ സ്വിച്ച് ഇതാണ്, മീറ്റർ ബോക്സാണിത്
ആ, മീ ഇലക്ട്രിസിറ്റിയുടെ അല്ലേ?
ഇലക്ട്രിസിറ്റിയുടെ.
പഴയ ഉണ്ടായിരുന്നത്.
ആ,
അപ്പം അങ്ങനെ പൊട്ടി കഴിയുമ്പം ഈ തേനീച്ചകൾ
ഈച്ച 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 പുറത്തേക്ക് ചാടും.
തേനീച്ച കയറാൻ തുടങ്ങി അല്ലേ?
ആ, കയറാൻ തുടങ്ങി.
മുഴുവൻ തേനീച്ച ഇതിനകത്ത് കയറുമോ?
മുഴുവൻ കയറും.
കയറും.
ആ,
നല്ല കയറാൻ തുടങ്ങി, നന്നായിട്ട് കയറാൻ തുടങ്ങി.
ഇറങ്ങി.
ആ,
അപ്പം ഇങ്ങനെ ഈ തേനെടുക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്നാ ബേബിച്ചേട്ടാ?
ഈച്ച നഷ്ടം വരികയില്ല, നമ്മൾ സുരക്ഷിതമാണ്, നമ്മളെ ഈച്ച കടിക്കുകയില്ല. ഇത് നമുക്ക് എടുക്കാൻ പറ്റില്ല ഈച്ചയുടെ കടിയായിരുന്നു. ഇത് ഒറ്റ ഈച്ച നമുക്ക് നഷ്ടം വരുന്നില്ല, ചത്തുപോകത്തില്ല,
ചത്തു പോകത്തില്ല. അതുപോലെ മറ്റേ കൂടുകളിലേക്ക് പോയി കയറത്തുമില്ല അല്ലേ?
കയറത്തുമില്ല.
അപ്പം ഇത് എടുക്കാൻ താമസം അല്ലേ?
ഇല്ല, ഇത് സമയമായില്ല, ഈച്ച ഇറങ്ങുന്ന സമയമായില്ല.
ഇല്ലേ? ആ ഇളകുന്ന സമയം എപ്പോഴാ
അവർ എട്ടര ഒൻപതൊക്കെ ആകുമ്പം പുറത്തിറങ്ങാൻ തുടങ്ങും.
ഇളകുള്ളൂ? ആ സമയത്താണ് എടുക്കേണ്ടത് അല്ലേ? നമ്മളിപ്പോൾ ഒരു എട്ട് മണിയല്ലേ ആയുള്ളൂ,
ആ ആ ഈച്ച പുറത്തിറങ്ങുന്നതിന് മുമ്പ് എടുക്കാൻ തുടങ്ങണം,
അല്ലെങ്കിൽ പിന്നെ പുറത്തേക്ക് മുഴുവൻ പോകും.
പോവും. പിന്നെ അത് വന്ന് നമ്മളെ ശല്യം ചെയ്യും. തേനീച്ച വളർത്തുന്ന പലത് പല കാര്യങ്ങളുണ്ട്. വൻതേനീച്ചയെ പറ്റി പറയാം. ഈ വൻതേനീച്ച വളർത്താൻ ആദ്യം അറിയേണ്ടത് പെട്ടിയുടെ രീതിയാണ്. വൻതേനീച്ചയ്ക്ക് പെട്ടി വേണ്ടത് പുന്നയുടെ പലയാണ് ഏറ്റവും നല്ലത്.
പുന്നയാണേ
പുന്നയുടെ ഏറ്റവും നല്ല പുന്നയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ തെങ്ങാണ്. തെങ്ങിന് വീതി കിട്ടത്തില്ല. പിന്നെ മൂന്നാം സ്ഥാനം മരുതാണ്. അത് കഴിഞ്ഞാൽ പ്ലാവാണ്. പ്ലാവ് കഴിഞ്ഞതിന് ശേഷമേ തേക്കുള്ളൂ. തേക്ക് വളരെ മോശമാണ്, തണു തണുപ്പാണ് തേക്ക്, തണുപ്പാണ്, ഈ വിജയമല്ല.
ആണോ? തണുപ്പാണ്.
ഏറ്റവും നല്ല ഏറ്റവും വിജയം പുന്നയാണ്. പുന്നപ്പല കഴിഞ്ഞ് പുന്നയുടെ പെട്ടി കഴിഞ്ഞ് മറ്റ് പെട്ടിയുള്ളൂ.
നമ്മളിതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നത്, അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഏറ്റവും നല്ലത് മരുതാന്നാണ് പറഞ്ഞത്.
മരുന്ന് അല്ല, പുന്ന പുന്ന അത് പറഞ്ഞ് വിട്ടുപോയതാണ്.
പുന്നയല്ലേ?
പുന്നയാണ് ഏറ്റവും നല്ലത്. പിന്നെ നമുക്ക് നാട്ടിലില്ല, കിട്ടാനില്ല.
പുന്ന കിട്ടാനില്ല.
പിന്നെ ഉള്ളത് മരുതാണ്.
അല്ല തെങ്ങ്, ആ തെങ്ങ് തെങ്ങ് കഴിഞ്ഞല്ലേ ഉള്ളൂ മരുത്.
തെങ്ങ് അല്ല, ആ തെങ്ങ് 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 കഴിഞ്ഞ് മരുത്, മരുത് കഴിഞ്ഞ് പ്ലാവ്, പ്ലാവ് കഴിഞ്ഞാണ് തേക്ക്.
അപ്പോൾ ഈ പിന്നെ പുന്ന മര തടിക്കുള്ള പ്രത്യേകത എന്നതാ?
ഈച്ചയ്ക്ക് സുരക്ഷ, ഈച്ചയ്ക്ക് അതിൻ്റെ കാലാവസ്ഥ, അതിൻ്റെ അന്തരീക്ഷം നല്ലതാണ്.
നല്ലതാ.
തണുപ്പും ചൂടുമൊക്കെ ഈച്ചയ്ക്ക് പറ്റിയ ഇതാണ്. പിന്നെ
അങ്ങനെ ആ തടി നമുക്ക് കിട്ടാനുണ്ടോ? അങ്ങനെയുള്ള വെട്ടി കിട്ടാനുണ്ടോ?
വളരെ അപൂർവമാണ് പുന്നത്തടി.
പുന്ന പുന്നത്തടി
ആ അതോ ഉണ്ടെങ്കിൽ തന്നെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളറിയാതെ തന്നെ ആൾക്കാർ കൊണ്ടുപോയിരിക്കും അത്.
വെട്ടിയെടുത്തോണ്ട് പോകും അല്ലേ?
ആ
അപ്പോൾ അത് നമുക്ക് നട്ടുപിടിപ്പിക്കാൻ വരെ
ഇല്ല, പുന്ന നട്ടുപിടിപ്പിച്ചാൽ നമ്മൾ എത്ര കാലം എത്ര വിജയിക്കും, എത്ര കാലം കൊണ്ടാണ് വലുതാകുന്നത് പുന്ന.
ഒത്തിരി താമസമുണ്ടല്ലേ
ഒരുപാട് താമസമുണ്ട്. അതില്ലാത്തതിൻ്റെ പേരിലാണ് പ്ലാവ് കൊണ്ട് പ്ലാവ് ഉണ്ടാക്കുന്നത്.
പ്ലാവ് ഉണ്ടാക്കുന്നത്? പ്ലാവ്, മരുത്, തേക്ക്.
മരുന്ന് എല്ലാവരും ഉണ്ടാക്കുന്ന പ്ലാവാണിത്.
പിന്നെ ലാസ്റ്റിങ് ഉള്ളത്, അതായത് ദീർഘനാൾ നീണ്ടു നിൽക്കുന്നത് തേക്കല്ലേ?
തേക്കൊന്ന് അത് പെട്ടി നിന്ന് നിൽക്കും, ഉപകാരമില്ല.
പണ്ട്
ഈച്ച ഇരിക്കുകയല്ല ഇരിക്കുകയല്ല.
ഇരിക്കുകയില്ല.
പിന്നെ ഷോയ്ക്ക് വേണ്ടി ഉണ്ടാക്കും. അതുപോലെ പിന്നെ അടുത്ത അറിവ് പിന്നെ അറിയേണ്ടത്, നമ്മൾ ഈച്ച ഒരു വൻതേനീച്ച പിടിച്ചു വെച്ചു പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് റാണി നഷ്ടപ്പെട്ടു പോയി. അപ്പോഴെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. റാണി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിനകത്ത് നേരെയുള്ള മുട്ട നേരെയുള്ള മുട്ട ഉണ്ടെങ്കിൽ ആ റാണിയാകും. വളയാത്ത മുട്ട. മുട്ടയില്ലെങ്കിൽ നമ്മൾ മുട്ടയുള്ള കൂട്ടിൽ നിന്ന് ആ ഒരു അട എടുത്തു വെക്കണം എടുത്തു വെക്കണം.
മുട്ട എടുത്ത് വെക്കണം, അന്നേരം തന്നെ വിരിഞ്ഞോളുമോ?
അപ്പോൾ അത് തന്നെ റാണി ഉണ്ടാക്കും, ഈച്ച ഉണ്ടാക്കും, അത് റാണി ഉണ്ടാക്കും.
ഈച്ച ഉണ്ടാകും.
അതുപോലെ തന്നെ റാണി പ്രാണ പ്രായം ചെന്ന റാണി ഉണ്ടായാൽ കൊന്നു കളയണം. കൊന്നു കളയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നേരെയുള്ള മുട്ടയുണ്ടെങ്കിൽ റാണിയെ കൊന്നു കളയാം, റാണി ഉണ്ടായിരിക്കും. ഇനി പ്രാ റാണിയുടെ പ്രായം അറിയാൻ, വയസ്സായെന്നറിയാൻ, ഈ പ്രായമായി കഴിഞ്ഞാൽ മടിയനീച്ച കണ്ടമാനം ഇവനുണ്ടാക്കും.
ആ, മടിയൻ ഈച്ചയായിരിക്കും കൂടുതൽ ഉണ്ടാകുന്നത്.
മടിയനീച്ച കണ്ടമാനം ഉണ്ടാകും.
അങ്ങനെയാണ് നമ്മൾ ഈ റാണിക്ക് പ്രായമായെന്ന് അറിയുന്നത് അല്ലേ?
ആ പ്രായം അപ്പോൾ ആ റാണിയെ പിടിച്ച് കൊന്നു കളയണം.
കൊന്നു കളഞ്ഞില്ലെങ്കിൽ നമുക്ക് പുറത്തേക്ക് എടുത്ത് വിട്ടാൽ പോരെ?
ഇല്ല, അത് വീണ്ടും അത് കൊണ്ടുവന്ന് കയറ്റും, കയറും.
പുറത്തേക്ക് ഇട്ട്. പക്ഷെ കൊന്നു കളയുന്നത് ദ്രോഹമല്ലേ?
കൊന്നു കളയാതിരിക്കാൻ പറ്റിയല്ല. ഇല്ല, നമുക്ക് എപ്പോഴും കൂടി ഇങ്ങനെ പിരിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും. ഏത് സമയം കൂടി പിരിഞ്ഞു പോകും. ഇല്ല, ഈ ഈച്ച കയറ്റിയിട്ട് ഇത് മാറ്റി വെക്കണം.
ഉവ്വ, കുറേ കുറച്ച് പറന്നു പോയി അല്ലേ?
കാരണം ഒത്തിരി പറന്നു പോയി കണ്ടോ.
ആ,
ഇതിങ്ങനെ അടച്ചാൽ വെക്കണം.
അപ്പം ഇത് ചത്തു പോയി അല്ലേ?
ഇല്ല, ഇത് കണ്ടോ, ഇത് മുഴുവൻ ദ്വാരമാണ് കണ്ടോ.
മുഴുവൻ തുളയിട്ടിരിക്കുക.
ഈച്ച കുപ്പിക്കകത്ത് കിടന്ന് പറക്കുന്നു.
നമുക്കതൊന്ന് തുറന്നു നോക്കിയാലോ?
തുറക്കാം. ഈ ഈ പെട്ടി തുറന്നാൽ ഇതിനകത്ത് തേൻ വളരെ കുറവാണ്. എടുത്തിട്ട് അധികം കാലമായിട്ടില്ല, ഒരു വർഷം പോലും ആയിട്ടില്ല. കഴിഞ്ഞ വർഷം ഈ സമയം കഴിഞ്ഞെടുത്തതാണ്. അതുകൊണ്ട് തേൻ വളരെ കുറവാണ്.
എന്നാ നമുക്ക് തുറന്നു നോക്കാം.
ഇത് തുറക്കാൻ ഇത് എടുക്കാതിരിക്കുകയാണ് നല്ലത്. എടുത്താൽ എടുത്താൽ നഷ്ടമാണ്.
ആണോ?
ആ
എന്നാ നമുക്ക് തുറക്കണ്ട, എന്നാ തുറക്കണ്ട.
വേണ്ട, അത് അത് തുറക്കാം, അത് തുറക്കാം.
ആ, ഇത് താഴെ ഇരിക്കുന്ന പെട്ടിയും തുറന്നാലോ?
അതിനകത്ത് തേനുണ്ട്.
തേനുണ്ട്,
ആ, ഞാനിത് വെച്ചിട്ട് വരാം.
അതാ വെച്ചിട്ട് പോരെ.
മറ്റേ ഇവിടെ എല്ലാം ഈച്ചയാണ്.
ആ,
ഈ പെട്ടി രണ്ട് കള്ളിയായിട്ട് തിരിച്ചിരിക്കുകയാണ് നീളത്തിൽ. ഒരു സൈഡിൽ തേനാണ്, മറു സൈഡിൽ പൂമ്പൊടിയും മുട്ടയുമാണ് സാധാരണഗതിയിൽ. ഇപ്പോൾ തിറക്കുമ്പം ഇത് നമുക്ക് പറയാൻ പറ്റത്തില്ല അവസ്ഥയെന്ന് പറയാൻ പറ്റിയല്ല. അങ്ങനെയാണ് ഇപ്പോൾ ഇതിനകത്ത് സാധാരണ എടുത്തുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് തുറന്നാലോ?
തുറക്കാം. ഇതൊന്ന് വൃത്തിയാക്കട്ടെ.
ആ, വൃത്തിയാക്കി. ഈ പെട്ടിയുടെ തേനെടുക്കുമ്പം ഇതിനകത്ത് നമ്മൾ ഈച്ചയെ കുപ്പിയിലാക്കിയിട്ടില്ലല്ലോ, ആ ആക്കാതെ എടുക്കുക അല്ലേ?
ഇല്ല, ആ ആ
അപ്പം ഇതിനകത്ത് നമ്മൾ തേനീച്ചയെ കുപ്പിയിലാക്കിയില്ലല്ലോ, അപ്പം മുഴുവൻ ഇളകിയല്ലേ?
കുപ്പിയിലാക്കിയിട്ടില്ല. ഈച്ച ഇളകുക, ഈച്ച ഇളകുമ്പോൾ ഈ തേനെടുക്കാൻ ബുദ്ധിമുട്ട് വരും. ഇപ്പം ഈച്ച എല്ലാം ചാടും.
ഇളകും.
ആ, ഇതുണ്ട്, ഇതിലും തേൻ തീർന്നു കണ്ടോ. ഇതാണ് ഇതിൻ്റെ കണ്ടീഷൻ. ഇത് ഇതാണ് തേൻ്റെ തേനറ.
ഇത് തേൻ അല്ലേ?
ഇത് തേനറ. തേൻ തീർന്നു, അത് തീർത്തു, അവർ കുടിച്ച് തീർത്തു. ഇതുണ്ടോ, ഇത് ആ ഇത് മുട്ടയുടെ അറയാണ് തേനിരിക്കുന്നത്.
ഇതാ തേൻ ഇരിക്കുന്നത് അല്ലേ? അല്ല, ഇത് തേൻ ഇരിക്കുന്നത്.
ഇത് മുട്ടയുടെ അറയാണ്. ഇത് കണ്ടോ, മുട്ട മുട്ട ഇതിന് മാത്രമേ വരുള്ളൂ.
ഇത് മുട്ട, ഇത് തേന് അല്ലേ?
ആ ആ ഇതാണ് ഇതിൻ്റെ കണ്ടീഷൻ. ഇതിനകത്തും തേൻ തീർന്നു പോയി. ഒരു മാസം മുമ്പ് എടുത്തായിരുന്നാൽ ഒരു ഒന്നൊന്നര കിലോ തേൻ കിട്ടേണ്ടതാണ്.
ഏപ്രിൽ എടുത്തായിരുന്നല്ലേ?
ഇതുണ്ടോ, ഇത് മുഴുവൻ തീ തീർന്നതിൻ്റെ അറയായത്.
ഏപ്രിൽ എടുക്കേണ്ടതായിരുന്നു അല്ലേ?
ആ, ഏപ്രിൽ എടുക്കേണ്ടതായിരുന്നു.
എന്നാലും തേനുണ്ട്.
തേനുണ്ട്. ഇതെടുക്കാൻ ഇതെടുത്തിരിക്കുന്നത് കണ്ടോ മുട്ട, ഒന്ന് രണ്ടെണ്ണം.
നമുക്ക് ഈ ഉള്ള തേനങ്ങ് എടുത്താലോ?
ഇത് അത് റാണി മുട്ടയാണ്.
ആ, വെളുത്തിരിക്കും. ആ ആ അതാണ് റാണി മുട്ട അല്ലേ?
അത് റാണി മുട്ടയാണ്.
യാതൊരു കാരണവശാലും വെള്ളമായുള്ള ഒന്നുകൊണ്ടും തേനെടുക്കരുത്. കൈ തേനെ തൊടാൻ പാടില്ല. ഒരു കാരണവശാലും തേൻ ചിലപ്പോൾ പെട്ടിയാൽ വരുമല്ലോ, അത് കൈ കൊണ്ട് വലിച്ച് അതൊന്നും ചെയ്യരുത്. സ്പൂണ് കൊണ്ട് മാത്രമേ എടുക്കാവുള്ളൂ. തേൻ ഏറ്റവും ഈ ഷുഗർ രോഗികൾക്ക് മധുരം പറ്റിയല്ലോ, ഇത് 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 ടോണിക്കാണ്. ഷുഗർ രോഗികൾക്ക് ഇഷ്ടം പോലെ ഉപയോഗിക്കാവുന്ന സാധനമാണ് തേന്. ആ നമ്മൾ മേടിക്കുന്ന തേൻ ഒരിക്കലും ഉപയോഗിക്കരുത്. അതിനകത്ത് ഈച്ച ഈ പഞ്ഞ തേൻ കൂടുതൽ കിട്ടാൻ വേണ്ടി പഞ്ചസാര കൊടുക്കും. ആ പഞ്ചസാര തേനിനകത്ത് വരും, അത് ഉപയോഗിക്കരുത്.
നാ- നാടൻ തന്നെ വേണം അല്ലേ?
അല്ലാത്ത നാടൻ തേന്, പഞ്ചസാര കൊടുക്കാത്ത ഈച്ചയുടെ തേൻ എന്തേലും എന്തേലും ഈ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇത് കണ്ടോ വെളുത്തിരിക്കുന്നേ, അങ്ങനെ വരും.
ഉവ്വ.
അതിങ്ങനെ വരുന്ന അല്ലെങ്കിൽ നല്ല തേനുള്ള സമയത്താണ് നല്ലപോലെ കറുത്തിരിക്കും. എന്നിട്ട് ഇത് കംപ്ലീറ്റ് ഇങ്ങനെ ഊറ്റിച്ചാടിക്കണം. കൈ കൊണ്ട് നോക്കരുത്, കൈ കൊണ്ട് തൊടരുത്.
ആ, കൈ കൊണ്ട് തുടരുത് അല്ലേ?
ഇല്ലെങ്കിൽ ഇത് പെട്ടിയുടെ പുറത്തൂടി ഒഴുകിയാൽ ഉറുമ്പ് കയറും. ഇനി അടയ്ക്കുക,
അതേപടി തന്നെ അടച്ചു അല്ലേ?
അതേപടി അടയ്ക്കണം.
ഇനി വിത്ത് ഉറുമ്പ് കയറാൻ സാധ്യതയുണ്ടോ?
ഇല്ല, ഇത് ഇത് രണ്ട് മണിക്കൂറിനകത്ത് അവർ പശ വെക്കും, പശ വെക്കും.
പശ വെച്ചോളും.
ഇത് നമ്മളിത് ഈച്ച പുറത്ത് കുപ്പിയിലാക്കാത്തതിൻ്റെ പേരിൽ ഈച്ച മുഴുവൻ നഷ്ടപ്പെട്ടു പോകും.
ആ, പുറത്ത് പുറത്തോട്ട് കറ-
പുറത്ത് പോയത് മുഴുവൻ മുഴുവൻ നഷ്ടപ്പെടും.
നഷ്ടപ്പെടുകയില്ല, പിന്നെ തിരി തിരിച്ച് ഇതിനകത്ത് കയറിയല്ലേ
ഇല്ല, പുറത്ത് പോകും. ഇല്ല, ഇത് കുറേയെല്ലാം കയറും, കുറേയെല്ലാം പോകും.
കുറേ കയറും. പിന്നെ കടി മേടിക്കണം അല്ലേ?
ആ
അല്ലെങ്കിൽ നമ്മൾ ഈ പിന്നെ മുഖത്തൊക്കെ ഉള്ള ഒരുതരം ഇത് സാധനം മേടിക്കണ്ടേ?
നെറ്റ്
നെറ്റ് മേടിച്ചിട്ടുണ്ടേ.
നെറ്റ് മേടിച്ചിട്ട് നമ്മൾ സുരക്ഷിതമാണ്, ഈച്ച സുരക്ഷിതമല്ല, സുരക്ഷിതമല്ല.
ഉം, ഉം, ഉം. സുരക്ഷിതമല്ല.
നമ്മൾ നമ്മുടെ സുരക്ഷിതം മാത്രം നോക്കിയാൽ പോരാ, ഈച്ചയുടെ കൂടെ നോക്കണം.
ചെറുതേൻ എങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കാം എന്നുള്ള വീഡിയോ നമ്മൾ ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ സംപ്രേഷണം ചെയ്യുന്നതാണ്. അതോടൊപ്പം ബേബിച്ചേട്ടൻ്റെ വ്യത്യസ്ത തരത്തിലുള്ള ചെറുതേനീച്ച പെട്ടികളും പരിചയപ്പെടുത്തുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുകയും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ. കർഷകരുടെ വ്യത്യസ്തമായ കൃഷിരീതികൾ പരിചയപ്പെടുത്തുന്ന നമ്മുടെ ചാനൽ പരമാവധി ആളുകളിൽ എത്തിച്ച് കർഷകരെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തി നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുമല്ലോ.